Bigg Boss Malayalam season 7. അങ്ങനെ Bigg Boss Malayalam season 7-ൽ ഇന്നത്തെ ഞായറാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു Eviction ബിഗ് ബോസ് ഹൗസിൽ സംഭവിക്കുന്നുണ്ട്. ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ഒരു വീക്കിൽ പുറത്തു പോകുന്നുണ്ട്. അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ആരാണ് ആ ഒരു കണ്ടസ്റ്റന്റ് എന്ന് ഇപ്പോൾ ഈ പറയുന്ന മറ്റുള്ള എന്താണ് ഈ പറയുന്ന ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസൊക്കെ ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല യൂട്യൂബിൽ. അതായത് ഇപ്പം നമ്മൾ ഉൾപ്പെടെയുള്ള ബിഗ് ബോസ് ബന്ധപ്പെട്ടുള്ള Eviction അപ്ഡേറ്റ്സ് ഒക്കെ കൊടുത്തിരുന്ന യൂട്യൂബ് ചാനലുകൾ ഒന്നും തന്നെ ആ ഒരു വ്യക്തിയുടെ പേര് പറയാത്ത സാഹചര്യത്തിൽ ഈ പറയുന്ന ആരാണ് പുറത്തു പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ എന്താണ് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ കുറേ മെസ്സേജ് വരുന്നുണ്ട്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റുള്ള വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു Eviction എപ്പിസോഡിൽ പുറത്തു പോകാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള മത്സരാർത്ഥി എന്ന് പറയുന്നത് ഒന്ന് ബിന്നി സെബാസ്റ്റ്യനും മറ്റൊന്ന് അക്ബർ ഖാനും മറ്റൊന്ന് ഈ പറയുന്ന നമ്മുടെ നേവിനും ആയിരിക്കും. ഇവർക്കൊക്കെ ആയിരുന്നു ഈ പറയുന്ന വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും നമ്മുടെ യൂട്യൂബിലിടുന്ന കമ്മ്യൂണിറ്റി പോളുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മൂന്ന് കണ്ടസ്റ്റൻസിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് താന്നു നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു Eviction എപ്പിസോഡിൽ പുറത്തു പോകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് ബിന്നി സെബാസ്റ്റ്യൻ. അതുപോലെ തന്നെ അക്ബർ ഖാൻ. അക്ബർ ഖാൻ്റെ പേര് ഒരുപാട് ഇൻസ്റ്റഗ്രാം പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അക്ബർ ഖാൻ എവിക്റ്റായി എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ നമ്മൾ ഇപ്പോൾ കേൾക്കുന്നത് ബിന്നി സെബാസ്റ്റ്യൻ എവിക്റ്റായി എന്നുള്ള രീതിയിലും ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ കുറേ ബിഗ് ബോസിൻ്റെ പേജുകൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി ഈ ഒരു Eviction ആരാണ് എവിക്റ്റ് ആയതെന്ന് നമുക്ക് പേഴ്സണലി അറിയാം. പക്ഷേ അത് നമുക്കൊരിക്കലും പറയാനായിട്ട് സാധിക്കില്ല. സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് എവിക്ഷനിൽ ആരാണ് പുറത്തു പോയതെന്ന്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീക്ക് മുതൽ അങ്ങോട്ട്, അതായത് ലാലേട്ടൻ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ക്യൂരിയോസിറ്റി ഇല്ലാതാക്കരുത്, ഇതിൻ്റെ റിവ്യൂവേഴ്സ് ക്യൂരിയോസിറ്റി ഇല്ലാതാക്കരുത് എന്നുള്ളൊരു രീതിയിൽ ലാലേട്ടൻ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പിന്നെയും അത് ആവർത്തിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ചെയ്യണ്ട എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളെല്ലാവരും ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അധികം പുറത്തു പോകാൻ സാധ്യതയുള്ളത് ഒന്ന് ബിന്നി സെബാസ്റ്റ്യനും മറ്റൊന്ന് അക്ബർ ഖാനൊക്കെ ആയിരിക്കും. അക്ബർ ഖാൻ പുറത്തു പോയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. കാരണം ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്തരത്തിലുള്ള പോസ്റ്റൊക്കെ വരുന്നുണ്ട്. എനിക്ക് പേഴ്സണലി അക്ബർ ഖാൻ പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്യാവശ്യം സപ്പോർട്ടൊക്കെ ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് അക്ബർ ഖാൻ. ഈ ഒരു സീക്രട്ട് ടാസ്കും കൂടി അവസാനിച്ച സമയത്ത് സപ്പോർട്ട് കുറച്ചുകൂടി കൂടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അക്ബർ ഖാൻ പുറത്തു പോകുമെന്ന് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ Eviction എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ മനസ്സിൽ ആരാണ് ഈ ഒരു വീക്കെൻഡിൽ പുറത്തു പോകുമെന്ന് തോന്നുന്നത്? തീർച്ചയായിട്ടും ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.